ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്ത്യയിലെ നഗരങ്ങളിൽ മുസ്ലിങ്ങളുടെ ദൃശ്യത ഉറപ്പുവരുത്തുന്നത് വഖഫാണ്. ഇന്ത്യൻ മുസ്ലിങ്ങളുടെ അതിജീവനത്തിൻ്റെ വേരുകൾ വഖഫിലാണ് നിലകൊള്ളുന്നത്. രാജ്യത്തെ വിവിധ സംസ്ഥാനങ്ങളിലെ വഖഫ് ബോർഡുകളുടെ കണക്കനുസരിച്ച് വഖഫ് ബോർഡുകളിൽ രജിസ്റ്റർ ചെയ്ത വഖഫ് സ്വത്തുക്കളുടെ ആസ്തി ഒമ്പത് പോയിൻറ്റ് ആറ് ലക്ഷം ഏക്കർ ഭൂമിയാണ്. രാജ്യത്തെ വലിയ തോതിലുള്ള ഭൂമികൾ വഖഫ് ബോർഡിൽ രജിസ്റ്റർ ചെയ്തിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വഖഫ് ഭേദഗതി നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ സുപ്രീം കോടതിയിൽ നടക്കുന്ന ഒരു കൂട്ടം കേസുകളിൽ കേന്ദ്ര സർക്കാർ നൽകിയ എതിർ സത്യവാങ്മൂലത്തിൽ പറഞ്ഞത് രാജ്യത്ത് ഇരുപത് ലക്ഷം ഹെക്ടർ വഖഫ് ഭൂമിയുണ്ട് എന്നാണ്. ഈ വഖഫ് ഭൂമികൾ രാജ്യ തലസ്ഥാനമായ ഡൽഹി, ന്യൂഡൽഹി മുതൽ രാജ്യത്തിൻ്റെ ഏറ്റവും തെക്കേ അറ്റം വരെയും രാജ്യത്തിൻ്റെ ഏറ്റവും കിഴക്കേ അറ്റം മുതൽ രാജ്യത്തിൻ്റെ ഏറ്റവും പടിഞ്ഞാറേ അറ്റം വരെയും എല്ലാ നഗരങ്ങളിലും വ്യാപിച്ചു കിടക്കുന്നു. എല്ലാ ചെറു പട്ടണങ്ങളിലും വഖഫുണ്ട്. ഈ വഖഫ് മുസ്ലിങ്ങൾക്ക് നൽകുന്ന ദൃശ്യത അവസാനിപ്പിക്കണമെന്നും മുസ്ലിങ്ങളുടെ സാമ്പത്തികമായ സുരക്ഷിതത്വവും അവരുടെ അതിജീവനത്തിനുള്ള ഭൂമിയും ഇല്ലാതാക്കണമെന്ന ലക്ഷ്യത്തോടു കൂടിയാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വഖഫ് ഭേദഗതി നിയമം പാസാക്കിയിട്ടുള്ളത്. രാജ്യം സ്വതന്ത്രമാകുമ്പോൾ രാജ്യത്ത് നിന്ന് പലായനങ്ങളുണ്ടായി. മുസ്ലിങ്ങളുടെ വലിയ തോതിലുള്ള വഖഫ് സ്വത്തുക്കളുടെ സംരക്ഷണം വലിയൊരു ഭീഷണിയായി രാജ്യത്തിന് മുന്നിൽ നിലനിന്ന സാഹചര്യത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലിൽ ജവഹർലാൽ നെഹ്റുവിൻ്റെ നേതൃത്വത്തിൽ ഇന്ത്യയിൽ, സ്വതന്ത്ര ഇന്ത്യയിൽ ആദ്യത്തെ വഖഫ് ആക്ട് നടപ്പാക്കി. ബ്രിട്ടീഷുകാർ മുസ്ലിങ്ങളോട് കടുത്ത വിരോധം പുലർത്തിയപ്പോഴും മുസൽമാൻ വഖഫ് വാലിഡേറ്റിംഗ് ആക്ട് മൂന്ന് തവണ വഖഫ് ആക്ടുകൾ പാസാക്കിക്കൊണ്ട് രാജ്യത്ത് വഖഫിന് സംരക്ഷണം ഏർപ്പെടുത്തി ഏർപ്പെടുത്തിയിരുന്നു. അതിൻ്റെ തുടർച്ചയായിട്ട് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലിൽ ജവഹർലാൽ നെഹ്റുവിൻ്റെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ് സർക്കാർ രാജ്യത്ത് വഖഫ് ആക്ട് കൊണ്ടുവന്നു. അന്ന് മുതൽ തൊള്ളായിരത്തി എഴുപതുകളിലും എൺപതുകളിലുമൊക്കെ ഇന്ദിരാഗാന്ധിയുടെ നേതൃത്വത്തിൽ വഖഫിൽ സമൂലമായ ഇടപെടലുകൾ നടത്തി. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ അന്നത്തെ കോൺഗ്രസ് സർക്കാർ പുതിയൊരു വഖഫ് ആക്ട് കൊണ്ടുവന്നു, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച്. അതിൻ്റെ ചരിത്രപരമായ പ്രാധാന്യം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ബാബരി മസ്ജിദ് തകർത്തതിന് ശേഷം ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്ക് ഫേവറായിട്ട്, ഇന്ത്യയിലെ വഖഫിന് ഫേവറായിട്ട് എന്തെങ്കിലും ഒന്ന് കോൺഗ്രസ് ചെയ്യണമെന്ന ആഗ്രഹത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിലെ വഖഫ് ആക്ട് നടപ്പാക്കിയത്. അതിൽ രജീന്ദർ സച്ചാർ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ, ശുപാർശകളുടെ അടിസ്ഥാനത്തിൽ മൻമോഹൻ സിംഗ് സർക്കാർ രണ്ടായിരത്തി പതിമൂന്നിൽ വഖഫ് ഭേദഗതി വീണ്ടും കൊണ്ടുവന്നു. അതോടുകൂടി രാജ്യത്ത് വഖഫ് സ്വത്തുക്കളുടെ ഓൺലൈൻ രജിസ്ട്രേഷൻ ആരംഭിച്ചു. അങ്ങനെ വന്നപ്പോൾ വഖഫ് സ്വത്തുക്കളുടെ മാനേജ്മെന്റിൽ സുതാര്യതയുണ്ടായി. രാജ്യത്തെ വഖഫ് സ്വത്തുക്കളുടെ വർധനവുണ്ടാവുകയും രജിസ്റ്റർ ചെയ്യാത്ത വഖഫ് സ്വത്തുക്കൾ കണ്ടെത്തുന്നു, രജിസ്റ്റർ ചെയ്യുന്നു, വഖഫാണെന്ന് കണ്ടെത്തുന്നു. തമിഴ്നാട്, നമ്മുടെ കേരളത്തിന് തൊട്ടടുത്ത സംസ്ഥാനമായ തമിഴ്നാട് ഈ ഡി എം കെ സർക്കാർ കൂടി വന്നതോടുകൂടി വിപ്ലവകരമായ മാറ്റങ്ങൾ വഖഫ് സംരക്ഷണത്തിലുണ്ടായി. പതിനായിരക്കണക്കിന് ഏക്കർ ഭൂമി വഖഫ് രജിസ്റ്ററിലേക്ക് ചേർക്കപ്പെട്ടു. അങ്ങനെ ഇന്ത്യയിൽ മുസ്ലിം സമുദായത്തിന് വളർച്ചയിൽ നിർണായകമായ പങ്ക് വഹിക്കും വിധം വഖഫ് വളർന്നുകൊണ്ടിരിക്കുമ്പോഴാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വഖഫ് ഭേദഗതി നിയമം കേന്ദ്ര സർക്കാർ നടപ്പാക്കിയത്. ഈ വഖഫ് ഭേദഗതി നിയമം മുസ്ലിങ്ങളെ, പ്രത്യേകിച്ച് പസ്മന്ത മുസ്ലിങ്ങളെ പോലെയുള്ള പിന്നാക്ക മുസ്ലിങ്ങളെയും മുസ്ലിം സമൂഹത്തിലെ സ്ത്രീകളുടെ ഉന്നമനത്തെയും സഹായിക്കും. വഖഫ് ബോർഡിൽ ഇതാ മുസ്ലിം സ്ത്രീകളുടെ പങ്കാളിത്തം ഉറപ്പാക്കുന്നു, ജെൻഡർ ഈക്വാലിറ്റി ഉറപ്പുവരുത്തുന്നു. കേന്ദ്ര വഖഫ് കൗൺസിലിൽ ഇതാ വനിതകളുടെ പങ്കാളിത്തം ഉറപ്പുവരുത്തുന്നു. ഇത് വനിതകളുടെ പുതിയ മുന്നേറ്റത്തിന് തുടക്കം കുറിക്കുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അമിത് ഷായും പറഞ്ഞു. ഇവർക്ക് മുസ്ലിം സ്ത്രീകളുടെ കാര്യത്തിൽ വലിയ ആശങ്കയും വലിയ താല്പര്യവുമാണ്. നേരത്തെ മുത്തലാഖ് നിരോധന നിയമം നടപ്പാക്കിയപ്പോഴും പറഞ്ഞതെന്താ? മുസ്ലിം സ്ത്രീകളെ സംരക്ഷിക്കാൻ ഇതാ സംഘ് പരിവാർ മുന്നോട്ട് വന്നിരിക്കുന്നു. പക്ഷേ മറ്റൊരു പ്രശ്നമുണ്ടായിരുന്നു. മൻമോഹൻ സിംഗ് സർക്കാരിൻ്റെ കാലത്ത്, യു പി എ സർക്കാരിൻ്റെ കാലത്ത് കേരളം ഉൾപ്പെടെ ഇന്ത്യയിലെ മുഴുവൻ സംസ്ഥാനങ്ങളിലും, ബീഹാറിലും ഉത്തർപ്രദേശിലും പഞ്ചാബിലും ഹരിയാനയിലും ഉൾപ്പെടെ മുഴുവൻ സംസ്ഥാനങ്ങളിലും രാജ്യത്തെ മുഴുവൻ കേന്ദ്രഭരണ പ്രദേശങ്ങളിലും മുസ്ലിം സ്ത്രീകൾക്ക് വഖഫ് ബോർഡിൽ പങ്കാളിത്തം നൽകിയത് കഴിഞ്ഞ യു പി എ സർക്കാരിൻ്റെ കാലത്താണ്, രജീന്ദർ സച്ചാർ കമ്മിറ്റിയുടെ ശുപാർശകളുടെ അടിസ്ഥാനത്തിൽ. അത് നടപ്പാക്കി കഴിഞ്ഞ് പത്ത് വർഷത്തിന് ശേഷം ഈ ഗവൺമെന്റ് പറയുന്നു ഞങ്ങൾ സ്ത്രീകളെ സംരക്ഷിക്കുകയാണ് എന്ന്. ഇവർ മുത്തലാഖ് സംരക്ഷ നിയമം നടപ്പാക്കിക്കൊണ്ട് മുസ്ലിം സ്ത്രീകളെ സംരക്ഷിച്ചവരായിരുന്നു എന്ന് നമുക്കറിയാം. വഖഫ് നിയമം രാജ്യത്ത് നടപ്പാക്കുമ്പോൾ അതിനവർക്ക് ഒരുപാട് ന്യായീകരണങ്ങൾ വേണമായിരുന്നു. അതിലവർ പറഞ്ഞത് വഖഫിന് തോന്നുന്ന ഭൂമിയെല്ലാം, വഖഫ് ബോർഡിന് ഒരു ഭൂമി കണ്ടാൽ ആ ഭൂമി ഇഷ്ടം പോലെ വഖഫാണെന്ന് പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട് എന്ന ഒരു കള്ളക്കഥയാണ് അവർ പറഞ്ഞത്. ഇത് കാരണം രാജ്യത്തെ വഖഫ് ബോർഡ് പലരുടെയും കിടപ്പാടം നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. രാജ്യത്ത് ഇന്ത്യൻ റെയിൽവേ കഴിഞ്ഞാൽ, പട്ടാളം സൈന്യം കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഭൂമി ഉടമപ്പെടുത്തിയിരിക്കുന്നത് മുസ്ലിങ്ങളാണ്. ഈ ഭൂമിയെല്ലാം ഏറ്റെടുത്ത് പാവങ്ങൾക്ക് വീടുണ്ടാക്കാൻ നൽകിക്കൂടെ എന്നൊരു ചോദ്യമാണ് ഉത്തർപ്രദേശിലും ബീഹാറിലുമൊക്കെ ബി ജെ പിയുടെ നേതാക്കൾ ചോദിച്ചത്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഭൂമിയുള്ളത് വഖഫിന്റെ കയ്യിലല്ല. രാജ്യത്ത് ഭൂപരിഷ്കരണ നിയമം നടപ്പാക്കിയ സംസ്ഥാനമാണ് കേരളം. ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങൾ, ബഹുഭൂരിപക്ഷം സംസ്ഥാനങ്ങളും ഭൂപരിഷ്കരണ നിയമം നടപ്പാക്കിയിട്ടില്ല. അവിടെ ബൂർഷകളായ ഭൂവുടമകളുടെ കയ്യിലാണ് ഭൂമിയുള്ളത്. ആ ഭൂമിയിൽ നിന്നെടുത്ത് പാവങ്ങൾക്ക് പാർപ്പിട പദ്ധതികൾ നടപ്പാക്കാവുന്നതേയുള്ളൂ. മാത്രമല്ല, റവന്യൂ പുറമ്പോക്ക് ഭൂമികൾ തമിഴ്നാട് ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ ഒരു പഞ്ചായത്തിൻ്റെ കയ്യിൽ പോലും ആയിരം ഏക്കർ ഭൂമിയൊക്കെ തരിശായി കിടക്കുന്നുണ്ട്. ഇന്ത്യയിൽ ഇന്ത്യയിലെ ഗ്രാമങ്ങളിൽ പാവപ്പെട്ടവർക്ക് വീട് വെക്കാനുള്ള പ്രധാന തടസ്സം ഭൂമി ലഭ്യമല്ലാത്തതല്ല, സർക്കാർ ഭൂമി നൽകാത്തതല്ല, മറിച്ച് ഇന്ത്യയിലെ ഏറ്റവും ദരിദ്രരായ മനുഷ്യന്മാർക്ക് ഗ്രാമങ്ങളിൽ വീട് വെക്കാനുള്ള വിഭവങ്ങളില്ല എന്നുള്ളതാണ്. മറ്റൊന്ന്, ഗ്രാമങ്ങളിലേക്ക് നഗരങ്ങളിൽ നിന്നും ജനങ്ങൾ കുടിയേറിപ്പോയാൽ അവർക്ക് ഗ്രാമങ്ങളിൽ, ഇന്ത്യയിലെ ഗ്രാമങ്ങളിൽ തൊഴിൽ ലഭിക്കുന്നില്ല എന്നുള്ളത് കൊണ്ടും കൂടിയാണ് ആളുകൾ ഗ്രാ ഒഴിഞ്ഞ ഗ്രാമപ്രദേശങ്ങളിൽ വീട് വെക്കാതിരിക്കുന്നത്. ഈ പ്രശ്നം പരിഹരിക്കാനുള്ള എളുപ്പമാർഗം വഖഫല്ല. ഇത് രാജ്യത്തെ മുസ്ലിങ്ങളല്ലാത്ത ദരിദ്രരെ മുസ്ലിങ്ങൾക്കെതിരെ കൂടി തിരിക്കാനുള്ള ഒരു മാർഗം കൂടിയായിട്ടാണ് ബി ജെ പി കണ്ടത്. നേരത്തെ ഗോവധ നിരോധനം നടപ്പാക്കിയിട്ടുണ്ടായിരുന്നു പല സംസ്ഥാനങ്ങളിലും. പശു മാതാവാണെന്നും ദൈവമാണെന്നും പറഞ്ഞുകൊണ്ട് ഗോവധ നിരോധനം നടപ്പാക്കി. എന്തായിരുന്നു ലക്ഷ്യം? ഇന്ത്യയിലെ പശുക്കളെ സംരക്ഷിക്കുകയല്ല, മറിച്ച് പശുവിനെ അറുത്ത് വിൽക്കുന്നവർ ഇന്ത്യയിലെ മുസ്ലിങ്ങളാണ്. പ്രത്യേകിച്ച് ഖുറൈശി സമൂഹം എന്ന് പറയുന്ന ഒരു വിഭാഗം മുസ്ലിങ്ങൾക്കിടയിൽ ഇറച്ചി വെട്ടുകാരായി ജീവിക്കുന്നുണ്ട്. അതുപോലെ തന്നെ തമിഴ്നാട്ടിൽ ഉൾപ്പെടെ മുസ്ലിങ്ങളിലെ ഒരു ചെറു ന്യൂനപക്ഷം തുകൽ വ്യാപാരികളായി ജീവിക്കുന്നുണ്ട്. അവരുടെ ജീവിതം ലെതർ ബിസിനസ്സാണ്. പശു തുകൽ സംസ്കരിക്കുന്നു, തുകൽ കൊണ്ട് ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്നു. ഇങ്ങനെയുള്ള ഒരു കരകൗശല മേഖലയിൽ വർക്ക് ചെയ്യുന്ന ആളുകൾ മുസ്ലിങ്ങളാണ്. അപ്പോൾ ഗോവധം നിരോധിക്കുന്നതോട് കൂടിയിട്ട് ഖുറൈശി സമൂഹത്തിന് സാമ്പത്തികമായി തകർക്കാം, മുസ്ലിം സമൂഹത്തിലെ തുകൽ വ്യാപാരികളെ സാമ്പത്തികമായി തകർക്കാം, ഈ ഒരുപാട് ആളുകളെ തൊഴിൽ നഷ്ടപ്പെടുത്താമെന്നാണ് ബി ജെ പി കണ്ടത്. പക്ഷേ അതിനൊരു മറുവശമുണ്ടായിരുന്നു. ആ മറുവശം ഇന്ത്യയിൽ നാൽക്കാലികളെ വളർത്തുന്ന ബഹുഭൂരിപക്ഷവും ഹിന്ദുക്കളാണ്. പാവപ്പെട്ട സാമ്പത്തികമായും സാമൂഹ്യമായും പിന്നാക്കമായ ഹിന്ദുക്കളാണ്. അവരുടെ ഉപജീവനത്തെ കൂടിയാണ് ബി ജെ പി ഇല്ലാതാക്കിയത്. പിന്നെ ഈ വഖഫ് ഭേദഗതി നിയമം നടപ്പാക്കുമ്പോൾ കേന്ദ്രം പറഞ്ഞത് കണ്ടില്ലേ, കേരളത്തിലെ മുനമ്പത്ത് അറുന്നൂറോളം കുടുംബങ്ങളുടെ ഭൂമി കൂടി നഷ്ടപ്പെടുത്തിയിരിക്കുന്നു കിരാതമായ വഖഫ് നിയമം. ആയതിനാൽ വഖഫ് എന്ന കിരാതം അറബിക്കടലിലാണ് എന്ന് പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ മഹാനായ മുഹമ്മദ് സിദ്ദീഖ് സേട്ടും വഖഫ് ചെയ്ത ഭൂമിയാണ് മുനമ്പത്തെ നാനൂറ്റി നാല് പോയിൻറ്റ് ഏഴ് ആറ് ഏക്കർ ഭൂമി. ആ വിഷയം കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. മുനമ്പത്തെ നാനൂറ്റി നാല് പോയിൻറ്റ് ഏഴ് ആറ് ഏക്കർ ഭൂമി വഖഫ് ചെയ്തത് ബഹുമാന്യനായ ഞങ്ങളുടെ നേതാവ് കെ എം സീതി സാഹിബിൻ്റെ സാന്നിധ്യത്തിൽ മുഹമ്മദ് സിദ്ദീഖ് സേട്ടാണ്. മുഹമ്മദ് സിദ്ദീഖ് സേട്ടിൻ്റെ നിയ്യത്തും കെ എം സീതി സാഹിബിൻ്റെ ആഗ്രഹങ്ങളും മാത്രം അടിസ്ഥാനപ്പെടുത്തിയാണ് ആ വഖഫ് എങ്ങനെ സംരക്ഷിക്കണമെന്ന് തീരുമാനിക്കേണ്ടത്.
നിങ്ങൾക്ക് മുനമ്പത്തെ നാനൂറ്റിനാല് ഏക്കർ വഖഫ് ഭൂമി കൈയൊഴിഞ്ഞുകൂടെ? അങ്ങനെ നാനൂറ്റിനാല് ഏക്കർ ഭൂമി വഖഫ് ഭൂമി കൈയൊഴിഞ്ഞാൽ നിങ്ങൾക്ക് പൊതുസമൂഹത്തിന്റെ വലിയ തോതിലുള്ള കയ്യടികൾ കിട്ടുമെന്ന ഉപദേശങ്ങളുണ്ടായി. ഒരു കാര്യം ആവർത്തിച്ച് പറയാൻ ആഗ്രഹിക്കുന്നു. ഞങ്ങളുടെ ഒരു ഇഞ്ച് ഭൂമിയും വിട്ടുകൊടുത്തുകൊണ്ട് ഒരു കയ്യടിയും ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. അങ്ങനെ ലഭിക്കുന്ന കയ്യടികളെക്കാൾ ഞങ്ങൾക്ക് ഏറ്റവും മികച്ചതായിട്ടുള്ളത് ഞങ്ങളുടെ വഖഫ് സ്വത്തുക്കൾ സംരക്ഷിക്കുമ്പോൾ ലഭിക്കുന്ന മൗനമാണ്. ആ മൗനത്തെയാണ് നിങ്ങളുടെ കയ്യടികളെക്കാൾ ഞങ്ങൾ വില കൽപ്പിക്കുന്നത് എന്ന് മുനമ്പം ഭൂമിയുടെ കേസിൽ ഞാൻ ആവർത്തിച്ച് പറയാൻ ആഗ്രഹിക്കുകയാണ്. മറ്റൊന്ന്, നിങ്ങൾക്കത് ഔട്ട് ഓഫ് കോർട്ട് സെറ്റിൽമെന്റ് നടത്തിക്കൂടെ എന്നാണ് ചോദ്യം. മുനമ്പത്ത് എണ്ണൂറോളം താമസക്കാരുണ്ട് എന്ന് പറഞ്ഞു. ഞാൻ മുനമ്പം കേസിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്ന വ്യക്തി എന്ന നിലയിൽ പറയുന്നു, നൂറ്റി അറുപതിന് മുകളിൽ താമസക്കാരോ വീടുകളോ നിലവിൽ മുനമ്പത്തെ ഭൂമിയിലില്ല. ഈ നൂറ്റി അറുപത് നൂറ്റി അമ്പത്തി ഒമ്പത് കഴിഞ്ഞാൽ എണ്ണൂറാകുന്ന കണക്ക് വെച്ചുകൊണ്ടാണ് മുനമ്പം ഇന്ത്യയിലെ ഏറ്റവും വലിയ മനുഷ്യാവകാശ പ്രശ്നമായി എണ്ണിയിട്ടുള്ളത്. ഇന്ത്യയിൽ, കേരളത്തിൽ കേരളത്തിൽ തന്നെ എറണാകുളം ജില്ലയിൽ ഇതിനേക്കാൾ വലിയ ഭൂപ്രശ്നങ്ങൾ ഉണ്ടായിട്ടും മൗനം പാലിച്ച ആളുകൾ മുനമ്പത്തിന്റെ പേരിൽ മുതലക്കണ്ണീരൊഴുക്കുകയാണ്. ഇത് മുസ്ലിം സമൂഹത്തിന്റെ ഒരു ഭൂമി വിട്ടുകൊടുത്താൽ, ഒരു എറണാകുളം ജില്ലയിലെ ഒരു പ്രോപ്പർട്ടി വിട്ടുകൊടുത്താൽ നാളെ ഉത്തരേന്ത്യയിൽ, പഞ്ചാബിൽ, ഹരിയാനയിൽ, പശ്ചിമ ബംഗാളിൽ, എല്ലാ സംസ്ഥാനങ്ങളിലും പറഞ്ഞു കണ്ടില്ലേ, കേരളത്തിൽ മുസ്ലിം രാഷ്ട്രീയം വ്യവസ്ഥാപിതമായ കേരളത്തിൽ, മുസ്ലിം സാമൂഹ്യ സംഘടനകൾ ശക്തിപ്പെട്ട കേരളത്തിൽ അവർ ഭൂമി വിട്ടു നൽകി മാതൃകയായിട്ടുണ്ട്. ഡൽഹിയിലെ മുസ്ലിങ്ങളെ, പശ്ചിമ ബംഗാളിലെ മുസ്ലിങ്ങളെ, നിങ്ങൾക്ക് എന്തുകൊണ്ട് കേരളത്തിലെ മുസ്ലിങ്ങളെ കണ്ട് പഠിച്ചുകൂടാ? നിങ്ങൾക്ക് എന്തുകൊണ്ട് നിങ്ങളുടെ ഭൂമി വിട്ടുകൊടുത്തുകൂടാ എന്ന ചോദ്യം ഉയരാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ ഒരു സാധ്യതയ്ക്കുള്ള ഒരു സാഹചര്യവും കേരളത്തിലെ മുസ്ലിം സംഘടനകൾ ഒരുക്കുകയില്ല എന്ന് വീണ്ടും വീണ്ടും പറയുകയാണ്. മറ്റൊരു കാര്യം, രണ്ടായിരത്തി പത്തൊമ്പത് മുതലാണ് കേരളത്തിൽ മുസ്ലിം ക്രിസ്ത്യൻ സംഘർഷങ്ങളുടെ സാധ്യതകൾ കാസ ആലോചിച്ചു തുടങ്ങിയത്. കൃത്യമായി പറഞ്ഞാൽ രണ്ടായിരത്തി പത്തൊമ്പത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ കോൺഗ്രസിന് വലിയ വിജയമുണ്ടായ ഇതിന് തൊട്ടുടനെ മുസ്ലിം സമുദായത്തെയും ക്രിസ്ത്യൻ സമൂഹത്തെയും തമ്മിലടിപ്പിക്കാനുള്ള തന്ത്രങ്ങൾ കാസ ആവിഷ്കരിച്ചു. അതിന്റെ റിസൾട്ടായിരുന്നു രണ്ടായിരത്തി ഇരുപതിലെ ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പിൽ മുസ്ലിം ലീഗിനുണ്ടായ വലിയ പരാജയം, കോൺഗ്രസിനുണ്ടായ അപ്രതീക്ഷിത പരാജയങ്ങളെല്ലാം. അതേ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ വീണ്ടും ഇടതുപക്ഷ സർക്കാർ കേരളത്തിൽ അധികാരത്തിൽ വന്നു. എന്നിട്ടും മുനമ്പത്തെക്കുറിച്ച് കാസ കാമ മിണ്ടിയിരുന്നില്ല. ശേഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ മുനമ്പം ഒരു ഇഷ്യൂവേ അല്ലായിരുന്നു. അന്നും അവർ നികുതി അടക്കുന്നുണ്ടായിരുന്നില്ല. പിന്നീട് ബി ജെ പിയുടെ അജണ്ടയിൽ, സംഘ് പരിവാറിന്റെ അജണ്ടയിലാണ് കാസ പുതിയൊരു അജണ്ട കേരളത്തിന് ഇട്ടു നൽകിയത്. ആ അജണ്ടയിൽ കുത്തിവലിക്കുകയല്ല നമ്മുടെ ഉത്തരവാദിത്തം, മുസ്ലിം സമൂഹത്തിന്റെ ഉത്തരവാദിത്തം വഖഫ് സംരക്ഷിക്കുക എന്നുള്ളതാണ്. നമ്മുടെ പൂർവികന്മാർ ത്യാഗോജ്ജലമായ പോരാട്ടങ്ങളിലൂടെ സംരക്ഷിച്ചും വളർത്തിയെടുത്തും നമുക്ക് കൈമാറിയ ഈ വഖഫ് ഭൂമികൾ രാജ്യത്തെമ്പാടും നമ്മുടെ വരും തലമുറക്കും കൈമാറാനുള്ള ധാർമ്മികവും വിശ്വാസപരവുമായ ഉത്തരവാദിത്തം നമുക്കുണ്ട്. ആ ഉത്തരവാദിത്തം നിർവഹിക്കുന്നതിന് പടച്ച തമ്പുരാൻ നമുക്ക് കരുത്ത് നൽകുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. Thank you. അസ്സലാമു അലൈക്കും.
Thank you.